നാരങ്ങ വിളക്ക് തെളിയിക്കുന്നത് വളരെ ഉത്തമമാണ്. നിങ്ങൾക്കറിയുമോ എന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ അറിയായിരിക്കും. ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിൽ ഉള്ള പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് ഈ നാരങ്ങ വിളക്ക്. അപ്പോൾ നാരങ്ങ വിളക്ക് തെളിയിക്കുന്നത് വളരെയധികം നല്ലതാണ്. രാഹുദോഷ പരിഹാരത്തിന് ഉത്തമ പരിഹാര മാർഗമാണ് ദേവീ ക്ഷേത്രങ്ങളിൽ നാരങ്ങ വിളക്ക് തെളിയിക്കുന്നത്. ചൊവ്വയും വെള്ളിയിലുമാണ് നിങ്ങൾ തെളിയിക്കുന്നതെങ്കിൽ വളരെയധികം ഉത്തമമാണ്. ഈ അമ്ല ഗുണമുള്ള നാരങ്ങയുടെ പുറന്തോട്, നാരങ്ങ കട്ട് ചെയ്തിട്ട് അതിനെ മലർത്തുക. മലർത്തിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നെയ്യോ എള്ളെണ്ണയോ ഒഴിച്ച് തിരി തെളിയിക്കുകയാണ് പതിവ്. അപ്പോൾ അതിൻ്റെ എനർജി എന്ന് പറയുന്നത് വളരെയധികം തീവ്രമായിരിക്കും. ശക്തി സ്വരൂപിണിയായിട്ടുള്ള ദേവിയുടെ മുമ്പിൽ ഭക്തർ നടത്തുന്ന ഒരു ഹോമം എന്നുള്ളൊരു സങ്കല്പത്തിലാണ് ഈ നാരങ്ങ വിളക്ക് വരുന്നത്. അപൂർവ ജല ക്ഷേത്രങ്ങളിലൊക്കെ ഈ നവഗ്രഹങ്ങൾക്ക് നാരങ്ങ വിളക്ക് തെളിയിക്കുന്നത് വളരെ നല്ലതാണ്. ദേവിയുടെ പ്രാതിനിധ്യം വഹിക്കുന്ന ശുക്രൻ എന്ന് പറയുന്ന സ്ഥലത്താണ്, ശുക്രന്റെ സ്വക്ഷേത്രമായിട്ടുള്ള ഇടവം രാശിയിലാണ് രാഹുവിൻ്റെ സ്ഥാനം. അതായത് ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ദേവിയുടെ ക്ഷേത്രത്തിൽ അഭയാർത്ഥിയെ പോലെ കയറി നിൽക്കുന്ന ഒരു ഗ്രഹമാണ് എന്നർത്ഥം. അതുകൊണ്ടാണ് ദേവിക്ക് നാരങ്ങ വിളക്ക് തെളിയിച്ചാൽ രാഹുർ ദോഷത്തിന് ഉത്തമ പരിഹാരം എന്ന് പറയുന്നത്.